ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇത് നമ്മളുടെ അടുത്ത ലോങ് വീഡിയോ ആട്ടോ. നാട്ടിൽ വന്ന തൊട്ട് എന്തൊരു മഴയാ. കാനഡയിൽ ഇങ്ങനത്തെ ശക്തിയുള്ള മഴയൊന്നും ഇല്ല കേട്ടോ. ഇത് ഞങ്ങളുടെ അമ്മേന്റെ വീട്ടിലത്തെ വീഡിയോയാ. അമ്മേന്റെ വീട് എറണാകുളത്താ. ഇപ്പം ഞങ്ങൾ തിരി കത്തിക്കാൻ എക്സ്പേർട്ടാ, ആരുടെയും ഹെൽപ്പ് വേണ്ട. അങ്ങനെ ഞങ്ങൾ ഇടപ്പള്ളി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ഒരു ബീച്ച് കാണാൻ പോയി. കുറേ ബോട്ടുകൾ കൂട്ടം കൂട്ടമായിരിക്കണതൊക്കെ ഞങ്ങൾ കണ്ടു. പുഴ, വഞ്ചി, മീന്, നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. ഞങ്ങൾ വള്ളർവാടം ബീച്ചിലാണ് പോയത്. എന്തൊരു സ്പീഡിലാ വേവ്സ് ഒക്കെ വരണേ. ഒത്തിരി ഫണ്ണാണ് അവിടെ. ഞങ്ങൾ സാൻഡ് കാസിൽസ് ഉണ്ടാക്കി, സീഷെൽസ് പറക്കി. പിന്നെ സ്പീഡിൽ വേവ്സ് വരുമ്പോൾ ഞാനും ഹെയ്ഡനും അപ്പയും പൊക്കട്ടി ചാടും. ഉടുപ്പൊക്കെ നനയുന്നു ആയതുകൊണ്ട് ഹെവിൻ മാത്രം വെള്ളത്തിക്കോട്ട് വന്നില്ല. അവസാനം അപ്പ കുറേ പണപ്പോൾ ഹെവിൻ വന്നു. പക്ഷെ ഒരു രസം ഉണ്ടായിട്ടോ. ഇതിന്റെ ഇടയിൽ കൂടെ അമ്മ ആണെങ്കിൽ കടലമ്മ കള്ളീന്ന് എഴുതി. അപ്പോൾ ഒരു വലിയ പൊക്കത്തിലൊരു വേവ് വന്നു. ഞങ്ങളെല്ലാം ഓടിക്കളഞ്ഞു. പാവം ഹെവി. ഹെവിന്റെ മൂക്കിലും വായിലും ഒക്കെ വെള്ളം പോയി. പിന്നെ ഞങ്ങൾ മറൈൻ ഡ്രൈവ് പോയി. ഒത്തിരി മൂവീസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ മൂവി ആക്ടേഴ്സ് ഇതിന്റെ അടുത്തുള്ള ഫ്ലാറ്റിലാണ് താമസിക്കണം. ഇത് ഹെവിന്റെ ഒരു ഫണ്ണി വീഡിയോ ആട്ടോ. പിന്നെ അമ്മേന്റെ വീടിന്റെ തൊട്ടടുത്താട്ടോ ലുലു മാള്. അങ്ങനെ ഞങ്ങൾ അവിടെയും പോയി. ഒത്തിരി റൈഡ്സിലൊക്കെ കയറി ഞങ്ങൾ.
പിന്നെ ഇതിലെ ഏറ്റവും ഫണ്ണി എന്താണെന്നറിയോ? ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടോ.
ഇനി വണ്ടി എടുത്തോ. നേരെ നോക്കി ഓടിക്ക്. എന്താ ഇയാൾ കാണിക്കണേ? ഇങ്ങോട്ട് തിരിക്കാൻ. സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ട്. താൻ എന്താ റോട്ടിൽ ഭരതനാട്യം കളിക്കാൻ? വണ്ടി പോട്ടെ.
വണ്ടി പോകുന്നുണ്ട് മാഷേ.
ക്ലച്ച് അമർത്തി ഗീർ മാറ്റൂ. എന്തിനാടോ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണേ? ഗീർ മാറ്റുമ്പോ ക്ലച്ച് ഒന്ന് അമർത്തടോ.
അതിന് ക്ലച്ച് എവിടെ?
ക്ലച്ച് വേണ തനിക്കിപ്പോ വേണ ക്ലച്ച്? എടോ, എടുത്തോട്ട് തിരിക്കാൻ. ഇയാളെ എവിടേക്കാ കൊണ്ടുപോണത്? മരം. എന്റെ അമ്മേ!
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ കുഞ്ഞു വീഡിയോ. Stay tuned, bye.